ആദ്യമായി നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ തുടങ്ങാം. തലസ്ഥാന നഗരത്തിൽ നിന്ന് തന്നെ മൂന്ന് കാൻഡിഡേറ്റുകൾ ശശി തരൂർ, പന്ന്യൻ രവീന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖർ. എങ്ങനെയാണ് തിരുവനന്തപുരത്തെ സാധ്യതകൾ? ധനുരാജിനോട്.
തിരുവനന്തപുരത്ത് നമ്മൾ ഇലക്ഷൻ അടുത്ത് വന്നപ്പോൾ കണ്ട ഒരു ചിത്രമെന്ന് പറയുന്നത് ശശി തരൂരിന് മുൻതൂക്കം കിട്ടുന്ന ഒരു അന്ത രാഷ്ട്രീയ കാലാവസ്ഥയാണ് തിരുവനന്തപുരം നിൽക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിന് ചില പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ സി പി ഐ കാൻഡിഡേറ്റും ന്റെ അവർ അദ്ദേഹം ത്തിന് കിട്ടാൻ പോകുന്ന വോട്ടുകളുടെ എണ്ണം അതെങ്ങനെയായിരിക്കും മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളുടെ ജയപരാജയങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന എന്നുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഗ്രൗണ്ടിലൊക്കെ പോയി നമ്മൾ ചർച്ച ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായൊരു കാര്യം, സി പി ഐയുടെ കാൻഡിഡേറ്റ് കുറച്ച് പുറകോട്ട് പോകാൻ സാധ്യതയുണ്ട്, അത് ശശി തരൂരിന് അനുകൂലമായി വരാൻ സാധ്യതയുണ്ട്. രണ്ടാമത്, രണ്ട് മൂന്ന് വ്യക്തിത്വങ്ങളാണല്ലോ പ്രധാനപ്പെട്ട മൂന്ന് സ്ഥാനാർത്ഥികളാണ് തിരുവനന്തപുരത്ത്. കേരളത്തിലാകെ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളിപ്പോൾ പ്രധാ ഇപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ചില സൂചനകൾ വെച്ച് മറ്റ് ചില മണ്ഡലങ്ങളിലൊരു ട്രയാങ്കുലർ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എക്സാക്ട് ട്രയാങ്കുലർ കോൺടെസ്റ്റ് നടന്ന രണ്ട് മൂന്ന് രണ്ട് മണ്ഡലങ്ങളേ ഉള്ളൂ, തൃശ്ശൂരും തിരുവനന്തപുരവും. അപ്പോൾ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരും അതേപോലെ തന്നെ ശശി തരൂർ ഒരു അർബൻ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അർബൻ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഒപ്പം തന്നെ തിരുവനന്തപുരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളും അതായത് തീരപ്രദേശങ്ങളും കൂടി ചേർന്നിട്ടുള്ളതാണ് തിരുവനന്തപുരം. അപ്പോൾ അർബൻ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അർബൻ മേഖലകളിൽ ശശി തരൂരിന് ശശി തരൂരിനല്ല രാജീവ് ചന്ദ്രശേഖരന് വളരെയധികം മുൻതൂക്കം കിട്ടേണ്ടതാണ്. കാരണം പരമ്പരാഗതമായി നമ്മൾ ബി ജെ പിക്ക് മുൻതൂക്കം കിട്ടുന്ന സ്ഥലങ്ങൾ തന്നെയാണ് തിരുവനന്തപുരവും തിരുവനന്തപുരത്തെ നഗരപ്രദേശങ്ങളും. പക്ഷേ തിരുവനന്തപുരം വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ, തീരപ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു കൺസോളിഡേഷൻ ശശി തരൂരിന് അനുകൂലമായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പലരുമായിട്ട് സംസാരിക്കുമ്പോഴും ഒക്കെ നമ്മുടെ ചർച്ചയിൽ വന്നിട്ടുള്ള കാര്യം കൺസോളിഡേഷൻ. അപ്പോൾ കൺസോളിഡേഷൻ്റെ ഒപ്പം തന്നെയാണ് ഞാൻ മുമ്പ് പറഞ്ഞ സി പി ഐ കാൻഡിഡേറ്റായ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ എത്ര വോട്ടുകൾ കിട്ടും എന്നുള്ളതും കൂടി. പന്ന്യൻ രവീന്ദ്രൻ്റെ വോട്ട് ചോർച്ച വോട്ട് ചോർച്ച എന്ന് പറയുന്നത് ക്രോസ് വോട്ടിംഗ് ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പരമ്പര ഇപ്പോൾ സി പി ഐയുടെ കാൻഡിഡേറ്റ്സ് കഴിഞ്ഞ രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ വളരെ പുറകിൽ
തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്നാമതായിരുന്നു.
മൂന്നാമതായിരുന്നു. അത് തന്നെയാണ് ഞാൻ ഇവിടെയും സൂചിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എത്രത്തോളം പുറകോട്ട് പോകുന്നു അത്രയും അവസരം, അത്രയും സാധ്യത ശശി തരൂരിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതിൽ വേറൊരു ഘടകം കൂടി, ഇത് ഈ ഒരു രീതിയിലേക്ക് ശശി തരൂരിലേക്ക് വോട്ട് കൺസോളിഡേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ആണെന്ന് തിരുവനന്തപുരത്ത് കരുതുന്നുണ്ടോ?
തിരുവനന്തപുരത്ത് ഇത്തവണ നമ്മൾ കാണേണ്ട ചില പ്രത്യേകതകളുണ്ട്. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശശി തരൂരിന് നേരിയ മുൻതൂക്കം ഇപ്പോഴുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ അനുമാനിക്കാവുന്നൊരു സിറ്റുവേഷനുണ്ട്. പക്ഷേ ഒരു കാര്യം അവിടെ നിലനിൽക്കുന്നത്, ഒന്ന്, ഈ അർബൻ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാൻ കഴിയുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് ബി ജെ പിയുടെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും. ഇപ്പോൾ ശശി തരൂരാണെങ്കിലും രാജീവ് ചന്ദ്രശേഖരാണെങ്കിലും എലീറ്റ് ക്ലാസ്സിനെ, അപ്പർ മിഡിൽ ക്ലാസ്സിനെ ഉൾപ്പെടെ ഒരു എഡ്യൂക്കേറ്റഡ് ക്ലാസ്സിനെ ഈ രണ്ടു പേരും പന്ന്യൻ രവീന്ദ്രനേക്കാൾ കൂടുതൽ സ്വാധീനിക്കുന്ന സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അതേസമയത്ത് പ്രാദേശികമായിട്ട് റൂറൽ ബെൽറ്റിലേക്ക് പോകുമ്പോൾ ഏത് രീതിയിലാണ് ഇത്തവണത്തെ ഒരു സ്വിങ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ, അത് കേരളം ഒട്ടുക്ക ഒരു പ്രശ്നമുണ്ട്. എങ്ങനെയാണ് ഇത്തവണ ചില ന്യൂനപക്ഷ വോട്ടുകൾ, അതുപോലെ ചില പ്രത്യേക ഗ്രൂപ്പുകളുടെ വോട്ടുകൾ ചലിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു ചിത്രം നമുക്ക് മുൻ തെരഞ്ഞെടുപ്പുകളെ പോലെ കിട്ടിയിട്ടില്ല. അത് അടിയൊഴുക്കുകൾ വളരെ സൂക്ഷ്മമായി വിലയിരുത്തുമ്പോൾ വലിയൊരു മുകൾ പരപ്പിൽ നമുക്ക് വിശദീകരിക്കാൻ കഴിയാത്ത അടിയൊഴുക്കുകൾ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ തിരുവനന്തപുരത്തിന് സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും സ്ഥാനാർത്ഥികൾ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും ഡിവൈഡാകും.
അർബൻ വോട്ടുകൾ ഡിവൈഡ് ആകുമെന്നാണ്
ഒരു കമ്മ്യൂണിറ്റിയുടെ വോട്ടോടെ ഡിവൈഡാകും. കാരണം രണ്ടുപേരും നായർ സമൂഹത്തിൽ നിന്നാണ്.
നായർ കമ്മ്യൂണിറ്റി.
അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ ഈ നായർ സമൂഹവും എലീറ്റ് ക്ലാസിൻ്റെയും അർബൻ സമൂഹത്തിൻ്റെ വോട്ട് ഇവർ പപ്പാതി കൊണ്ടുപോകുമ്പോൾ അത് എത്രത്തോളം പന്ന്യൻ രവീന്ദ്രനെ മറ്റ് റൂറൽ ഏരിയയിൽ കൺസോളിഡേറ്റ് ചെയ്യും. ഇപ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത്തവണ ലത്തീൻ കത്തോലിക്ക വോട്ടുകൾ എങ്ങനെ തിരിയുമെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഒന്നും പ്രവചിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്.
ലത്തീൻ കത്തോലിക്ക വോട്ടുകളുടെ ഒരു സാഹചര്യം എന്ന് പറയുന്ന ഒരു പിണറായി വിരുദ്ധത ലത്തീൻ കത്തോലിക്ക വോട്ടുകൾ കാണാനൊരു സാധ്യതയില്ല. തീരദേശ വോട്ടുകൾ ഒരു ഭാഗം ലത്തീൻ കത്തോലിക്ക സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവരാണ് ഉള്ളത്. ആ ഒരു സാഹചര്യത്തിൽ അന്ന് മുതലപ്പുഴയിലാണെങ്കിൽ പോലും വോട്ട് പറിച്ച സമയത്ത് മന്ത്രിമാര് ചെന്നതിന് ശേഷമുണ്ടായ ഒരു സാഹചര്യം, ആ രീതിയിൽ തീരദേശത്തൊരു അനിഷ്ടം ഇടത് സർക്കാരിനോട് ഉണ്ടായിട്ടില്ലേ?
തീർ തീർച്ചയായിട്ടും ഈ പിണറായി വിരുദ്ധത അല്ലെങ്കിൽ ഇടതുപക്ഷത്തോടൊരു ഒരു വിരുദ്ധ സമീപനം ഈ ഈ ക്ലാസിൻ്റെ ഇടയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ അവിടെ കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബി ജെ പി വിരുദ്ധത ശക്തമാണ് അവിടെ. അപ്പോൾ ആ ബി ജെ പി വിരുദ്ധമായ വോട്ടുകൾ കോൺഗ്രസിനാണോ അല്ലെങ്കിൽ ഒരു വിഭാഗം അത് ലെഫ്റ്റിനാണ് കുറച്ചും കൂടെ ബി ജെ പി വിരുദ്ധമായിട്ട് അവർ ഫൈറ്റ് ചെയ്യുന്നത്, ഇവരൊരു മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗവുമുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണത് എൻബ്ലോക്കായിട്ട് വീഴുന്നൊരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നൊരു ചിത്രം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ശശി തരൂരിനൊരു മുൻതൂക്കം സ്വാഭാവികമായിട്ടും ഉണ്ട്. അത് നമുക്ക് സംശയിക്കേണ്ട. ഈ അർബൻ ഡിവൈഡ് കൃത്യമായിട്ട് വന്നാലും റൂറൽ ബെൽറ്റിൽ ശശി തരൂർ അത് കൺസോളിഡേറ്റ് ചെയ്യുന്നതിനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അവിടെയും എങ്ങനെയാണ് ഈ ലെഫ്റ്റിൻ്റെ വോട്ട് ബാങ്ക് ഇത് ചെയ്യുന്നത്? ലെഫ്റ്റ് തീർച്ചയായിട്ടും ഞാൻ ലെഫ്റ്റിൻ്റെ വളരെ ഉന്നതരും ഇതുമായി അടുത്ത് പ്രവർത്തിച്ച ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അവർ വളരെ കോൺഫിഡൻ്റാണ്.
സംസ്ഥാന തലസ്ഥാനമാണ്, ഭരണസിരാകേന്ദ്രമാണ്. ഭരണത്തിനെതിരായിട്ടൊരു വിരുദ്ധ വികാരമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ ഒരു സാധ്യത തിരുവനന്തപുരത്ത് പ്രതിഫലിക്കേണ്ടതാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ പറഞ്ഞ രീതിയിൽ ഒരു അപ്പർ ഹാൻഡ് ശശി തരൂരിനുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അർബൻ വോട്ടുകളുടെ ഒരു ഡിവൈഡ്, അത് രാജീവ് ചന്ദ്രശേഖരന് അത്ര രീതി, രാജീവ് ചന്ദ്രശേഖർ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഏഷ്യാനെറ്റ് മുതലാളി എന്നുള്ള രീതിക്ക് അപ്പുറത്തേക്ക് കേന്ദ്രമന്ത്രി മന്ത്രി എന്നുള്ള നിലയിലായാൽ കൂടി ആ ഒരു രീതിയിലൊരു പരിചയം കേരളത്തിലുള്ളവർക്ക്, തിരുവനന്തപുരത്തുള്ളവർക്ക് തോന്നി ആ രീതിയിലൊരു വോട്ട് സമാഹരണം ഉണ്ടാകുമോ?
ഇല്ല, നമ്മൾ ഇലക്ഷൻ്റെ പ്രചരണ സമയത്ത് നമ്മൾ കണ്ടത് ഒരു കാര്യം നമ്മൾ സമ്മതിക്കുന്നു. അതായത് അദ്ദേഹം വന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തിരുവനന്തപുരത്ത് ഒരു ഓളം ഉണ്ടാക്കി, അത് സംശയമൊന്നുമില്ല.
തീർച്ചയായിട്ടും ബി ജെ പിയുടെ മിഷനറിയാണ് ഏറ്റവും ശക്തമായിട്ട് ചലിച്ചത്.
അതെ, നല്ല പോലെ ഒരു ഓളം ഉണ്ടാക്കി. ഒരുപക്ഷെ കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരനൊക്കെ നിന്നതിനേക്കാളൊക്കെ വലിയ രീതിയിലുള്ളൊരു ഓളം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അത് വിജയത്തിൽ ഇപ്പോൾ നമ്മൾ ഞാൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ പോൾ മാനേജ് ചെയ്ത ആൾക്കാരോട്ടൊക്കെ സംസാരിക്കുക, അവരിപ്പോഴും വിശ്വസിക്കുന്ന ഒരു രണ്ടായിരം വോട്ടിനെങ്കിലും അദ്ദേഹം ജയിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം തികച്ചും അവർ പ്രകടിപ്പിക്കുന്നുണ്ട്.
അത് വേറൊരു ഘടകം കൊണ്ടുണ്ട്. തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് ഈ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഭയങ്കര വിജ്ഞാനമുള്ള ആളുകളോട് ഒരു അർബൻ ഏരിയയിൽ ഭയങ്കരമായ ഒരു വിധേയത്വമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അതായത് ശശി തരൂരിനോടുള്ള ആദ്യത്തെ, ശശി തരൂരിന്റെ നാലാമത്തെ തെരഞ്ഞെടുപ്പാണ്.
അതെ
വന്ന കാലം തൊട്ട് തന്നെ കഴിഞ്ഞ തവണയാണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചിട്ടാണ്. രണ്ടാമത്തെ തവണ ഒന്ന് ഇടഞ്ഞെങ്കിൽ പോലും കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തിനടുത്ത് പതിനൊ കുറച്ച് വോട്ടുകൾ മാത്രമാണ് അദ്ദേഹത്തിന് മിസ്സായിട്ടുള്ളത്.
അതെ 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 അതെ
ആ രീതിയിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചാണ് മൂന്നാം തവണ ഹാട്രിക് അടിക്കുന്നത്. നാലാമത്തെ തവണ എത്തുമ്പോഴും
അല്ല, ശശി തരൂരിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ളൊരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ തിരുവനന്തപുരം മണ്ഡലത്തിലുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ആൾക്കാർ ചോദിക്കുന്നത് ഇദ്ദേഹം മൂന്ന് തവണ ഇലക്ട് ചെയ്യപ്പെട്ടു, പൊതുവേ ഉള്ളൊരു സംസാര വിഷയം തിരുവനന്തപുരത്തിന് വേണ്ടി അദ്ദേഹം എന്ത് എം പി എന്ന നിലയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, ചെയ്തിട്ടില്ല എന്ന് പറയാം.
പറയാൻ പറ്റില്ല.
പക്ഷേ പബ്ലിക് ആ ക്വസ്റ്റ്യൻ പലതവണ പല സ്ഥലത്തും റേസ് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു രാജീവ് ചന്ദ്രശേഖറും ക്യാപിറ്റലൈസ് ചെയ്യാൻ നോക്കിയത്.
നോക്കിയത്
രണ്ടാമത് ശശി തരൂരിനോടൊപ്പം തന്നെ മാച്ച് ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിത്വമാണെന്നറിയില്ല, പക്ഷേ എന്നാലും നമ്മളൊരു സാധാരണ ഇലക്ഷനിൽ കാണുന്ന പോലുള്ളൊരു ഒരു ഒരാൾ വലിയ വലിയ എന്താ ശശി തരൂർ നമ്മൾ നമ്മൾ പറയുന്നത് ഗ്ലോബൽ സിറ്റിസൺ എന്നുള്ളതല്ലേ.
അതെ,
അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ പറ്റി ഗ്ലോബൽ സിറ്റിസൺ എന്ന് ആരും പറയുന്നില്ലെങ്കിൽ പോലും അദ്ദേഹവും ഒരു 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 പ്രസൻസ് പ്രസൻറ്റ് പ്രസൻറ്റബിൾ ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു ബി ജെ പിക്ക്.
ബിസിനസ് ടൈക്കൂൺ ആണെന്നുള്ള രീതിയിൽ.
ബിസിനസ് ടൈക്കൂണാണ്, I T minister എന്ന നില പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് ഈ പ്രചരണത്തിന് ചുക്കാൻ പിടിച്ച് തന്നെ നമ്മുടെ ടെക്നോ പാർക്കിലൊക്കെയുള്ള I ടിക്കാരൻ, പക്ഷെ അവർക്ക് അവിടെ വോട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്, അവർ വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്.
പക്ഷെ അപ്പോഴും സംശയമാണ്.
പക്ഷേ ബാക്ക് എൻഡിൽ നമുക്ക് ഒരുപാട് വർക്ക് അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അത് അത് പറഞ്ഞപ്പോഴാണ് ഒരു മലയാളികൾക്ക് രാജീവ് ചന്ദ്രശേഖരനോട് ഒട്ടും സുഖിക്കാത്ത ചില സമീപനങ്ങളുണ്ട്. അതായത് ട്വിറ്ററിലൂടെ കേരളത്തിനെതിരായിട്ടുള്ള നിരന്തരം പരാമർശങ്ങൾ നടത്തി വരുന്നൊരു ആളാണ്. അതായത് ബി ജെ പിയുടെ അതേ രീതിയിലുള്ള രീതിയിൽ സംഘപരിവാർ അജണ്ട പുറപ്പെടുവിക്കുന്ന തരത്തിലുള്ള ട്വീറ്റുകൾ ഇപ്പൊ എക്സ് പ്ലാറ്റ്ഫോമിലാണേലും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മഴ വെള്ളപ്പൊക്കത്തിന്റെ സമയത്തും അദ്ദേഹത്തിന്റെ വന്നു. ആ രീതിയിൽ മലയാളികൾക്ക് അത്രത്തോളം അംഗീകരിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഇടത് സ്വഭാവമുള്ളവർക്ക് തീരെ അംഗീകരിക്കാൻ പറ്റാത്തൊരു നിലപാടെടുക്കുന്ന ആളായിട്ട് തോന്നിയിട്ടുണ്ട്.
അല്ല, രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രധാന മൈനസ് പോയിന്റുകൾ എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ കൃത്യമായൊരു ബി ജെ പിക്കാരനല്ല. അദ്ദേഹത്തിന് ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള രീതിയിലും ഒരിതില്ല. കാരണം ഇപ്പോൾ രാജ്യസഭ എം പി ആവാൻ അദ്ദേഹം കർണാടകയിൽ നിന്നും കോൺഗ്രസിനോട് ശ്രമിച്ചിട്ടുണ്ട്, ജനതാദളിനോട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ബി ജെ പി അദ്ദേഹത്തിന് അവസരം കൊടുത്തപ്പോൾ അദ്ദേഹം ബി ജെ പിക്കാരൻ എന്നുള്ള നിലയിലേക്ക് മാറി എന്നുള്ളതല്ലാതെ യഥാർത്ഥ ബിസിനസ്മാൻ തന്നെയാണ്.
യഥാർത്ഥ
പക്ഷേ ഇവിടെ ഒരു പ്രശ്നം വരുന്നത്, ഒരു ഗ്ലോബൽ സിറ്റിസൺ എന്നുള്ള നിലയിൽ ഒരു ശശി തരൂരിനതുണ്ടെങ്കിലും ശശി തരൂർ ഒരു വിസിറ്റിംഗ് എം പി ആണെന്നുള്ളൊരു സിറ്റുവേഷൻ ഇത്തവണ, ഒരു ധാരണ ഇത്തവണ തിരുവനന്തപുരത്ത് വ്യാപകമായി നന്നായിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും മൈനസ് പോയിന്റുകൾ തന്നെയാണ്. അപ്പോൾ തിരുവനന്തപുരത്തെ നമുക്കങ്ങനെ ഒരു വിസിറ്റിംഗ് എം പി മതിയോ എന്നാണ് ഈ നമ്മുടെ പന്ന്യൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഉന്നയിക്കുന്ന, ഇടതുപക്ഷം ഉന്നയിക്കുന്ന ഒരു കാര്യം. യഥാർത്ഥത്തിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നൊരു എം പി വേണ്ടേ, അതാണോ നിങ്ങൾക്കൊരു വിസിറ്റിംഗ് എം പി ആണോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയർന്നു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പറഞ്ഞ പ്രത്യേകതകളെല്ലാം ഉള്ളതുകൊണ്ട് ഈ രണ്ട് പേരെയും ആ രീതിയിലാണ് തിരുവനന്തപുരത്തെ സമൂഹം വിലയിരുത്തുന്നത്. പക്ഷേ ഇതൊരു അർബൻ ഡിവൈഡാണ്, അർബൻ മേഖലയിൽ മാത്രം ഇത് ചെയ്യുന്ന കാര്യമാണ്. ഇത് ഈ പറഞ്ഞ പോലെ ടെക്കികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ടെക്, ഞാൻ തിരുവനന്തപുരത്ത് വലിയൊരു സംഭവമാക്കും, ടെക് I ടിയുടെ ഒരു വലിയ ക്യാപിറ്റലാക്കി മാറ്റും എന്നൊക്കെ ഉള്ളൊരു ഇത് പറഞ്ഞപ്പോൾ അവർ കുറച്ചൊരു ആവേശം കൊണ്ടിട്ടുണ്ട്.
അതിലെത്ര പേര് വന്ന് നിൽക്കുന്നവരാണ്
എത്ര
പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാൽ, മോഡി അധികാരത്തിൽ വന്നാൽ കേന്ദ്രമന്ത്രിയാവുമെന്നുള്ള അത് കുറച്ചൊക്കെ സ്ഥലങ്ങളിൽ അത് എഫക്റ്റീവായിട്ടൊരു ക്യാമ്പയിൻ ക്യാമ്പയിൻ ചെയ്തിട്ടുമുണ്ട്.
എഫക്റ്റീവ്.
അതെ,
അതുപോലെ തന്നെ ഈ വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് എങ്ങനെയാണ്? കേരളത്തിൽ മൊത്തം അതേ ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തെ വോട്ടിംഗ് ശതമാനം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുപത്തിയാറ് ദശാംശം നാല് ഏഴ് ശതമാനമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് എഴുപത്തിമൂന്ന് ദശാംശം ആറ് ആറായിരുന്നു. ആ സമയത്ത് രാഹുൽ ഗാന്ധി കേരളത്തിൽ വയനാട്ടിൽ മത്സരിച്ച ആ തരംഗത്തിൽ കേരളത്തിൽ ഒന്നടങ്കം ഒരു യു ഡി എഫ് മുന്നേറ്റം ഉണ്ടായി, എല്ലാവർക്കും നല്ല ഭൂരിപക്ഷം കിട്ടി. ആ രീതിയിൽ വരുമ്പോൾ നല്ല രീതിയിലുള്ള വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലില് അറുപത്തിയെട്ട് ദശാംശം ആറ് മൂന്നായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ അറുപത്തി ആറിലേക്ക് വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. അത് ഇടതിനെയാണോ വലതിനെയാണോ ബാധിക്കുക, അതോ ബി ജെ പിക്കാണോ ഗുണം ചെയ്യുക?
സാധാരണ നമ്മൾ കേരളത്തിൽ ഇതിനെപ്പറ്റി ഇതിനൊരു തിയറി ഒന്നും ഉള്ളതായിട്ട് എനിക്കറിയില്ല. കാരണം ഞാൻ ഇതിനെപ്പറ്റി ഒരുപാട് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ പൊതുവേ പറയും, നമ്മൾ സാധാരണ പറയുന്ന കാര്യം ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്ന് പറയും. അതായത് വോട്ട് ശതമാനം കുറഞ്ഞ അതിന് പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ അവർക്കൊരു കേഡർ സംവിധാനമാണ്. അവർക്ക് ആ കേഡർ സംവിധാനം ഉപയോഗിച്ച് വോട്ട് ശതമാനം അവരുടെ വോട്ടേഴ്സ് എന്തായാലും പോയി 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 ബൂത്തിൽ പോയി വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയും. പക്ഷേ ഇന്ന് ഇപ്രാവശ്യം ഞാൻ കണ്ടിട്ടുള്ളൊരു പ്രത്യേകത, ഇടതുപക്ഷ പ്രസ്ഥാനവും കുറച്ച് അവർ സ്റ്റാഗ്നൻ്റ് ആയിരുന്നു. സ്റ്റാഗ്നൻ്റ് ആയിരുന്നു എന്ന് വെച്ചാൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് സി കോൺഗ്രസിൻ്റെ ബൂത്ത് സംവിധാനം വളരെ മോശമാണ്. പക്ഷെ അവരോട് മത്സരിക്കുന്ന രീതിയിൽ പോലും ചില സ്ഥലങ്ങളിൽ സി പി എം അറിഞ്ഞുകൊണ്ട് തന്നെ സി പി എം കേഡേഴ്സ് അറിഞ്ഞ് എനിക്കങ്ങനെ പല സ്ഥലത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല സ്ഥലത്തും അവർ നിഷ്ക്രിയരായിരുന്നു. അല്ലെങ്കിൽ രണ്ട് മണിക്കുള്ള ഒരു സാധാരണ ഉച്ചയാകുമ്പോൾ ഒരു കണക്കെടുക്കുമല്ലോ, എത്ര പേര് വന്ന് വോട്ട് ചെയ്തു എന്നുള്ളത്. ഈ പ്രാവശ്യം പല സ്ഥലങ്ങളിലും അത് പാർട്ടിക്ക് വളരെയധികം പ്രാധാന്യമുള്ള ശക്ത ശക്തമായ അടിത്തറയുള്ള സ്ഥലങ്ങളിൽ പോലും എന്തോ കാരണങ്ങളാൽ, അത് കാരണങ്ങൾ നമുക്ക് വേണമെങ്കിൽ ചർച്ച ചെയ്യാം, പക്ഷേ എന്തോ അവർ പറയുന്ന പല കാരണങ്ങളാലും അവർ അതിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. അങ്ങനെ വീട്ടിലൊക്കെ പോയി ആൾക്കാരെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് അത് ഒരുപക്ഷെ മൊത്തത്തിൽ സി പി എമ്മിനെ കേരളത്തിൽ അത് ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് വോട്ട് ശതമാനം കുറഞ്ഞു എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഇതൊരു ഫാക്ടറാണ്. അത് നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് കിട്ടിയ റിപ്പോർട്ട് അങ്ങനെയാണ്.
അല്ല, അതിനകത്ത് ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ അതിനകത്ത് ഇപ്പോൾ മൊത്തത്തിൽ നമ്മൾ എടുക്കുമ്പോൾ ഈ ശതമാനം കുറഞ്ഞു എന്നുള്ളൊരു കണക്ക് നമ്മൾ വരുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ ആവറേജ് വോട്ടിങ് എല്ലാ തെരഞ്ഞെടുപ്പിലും ഏകദേശം ഒരേ രീതിയിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ വോട്ട് നമ്പർ ഓഫ് വോട്ട്സ് കൂടിയതും കൂടെ കണക്കിലെടുക്കണം. അപ്പോൾ അത് അത് വെച്ചിട്ട് വേണം നമ്മൾ പെർസെൻറ്റേജ്, ആ പെർസെൻറ്റേജ് ഈ പെർസെൻറ്റേജും കാൽക്കുലേറ്റ് ചെയ്യും. കേരളത്തിലെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കാണുന്ന ഒരു പൊതു ട്രെൻഡാണ് ഈ ഒരു നിലവാരത്തിൽ തന്നെയാണ് പ്രത്യേകിച്ച് എറണാകുളം, തിരുവനന്തപുരം പോലുള്ള നഗരങ്ങളിൽ പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ ഇലക്ഷൻ്റെ മെഷീനറി താഴെ തട്ടിൽ അത്ര സജീവമായിരുന്നില്ല. ആ ഒരു പ്രശ്നം, ആ ആ ആക്ഷേപം ശശി തരൂർ ഉന്നയിച്ചിട്ടുണ്ട്, രാജ്മോഹൻ ഉണ്ണിത്താൻ ഉന്നയിച്ചിട്ടുണ്ട്, കെ മുരളീധരൻ ഉന്നയിച്ചിട്ടുണ്ട്, ഇവരെല്ലാം ഉന്നയിക്കുന്നുണ്ട്. അത് പല പല പ്രശ്നങ്ങളുണ്ട്, അവരുടെ ഗ്രൂപ്പിസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനെ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ അതേ സമയത്ത് ഇടതുപക്ഷം ചിലപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ധനരാജ് പറഞ്ഞതുപോലെ തന്നെ ചില പോക്കറ്റുകളിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ പൊതുവിൽ അവരുടെ മെഷീനറി കേരളത്തിൽ നന്നായി വർക്ക് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് അവർ അവരുടെ വോട്ടുകൾ പരമാവധി ചെയ്യിച്ചിട്ടുണ്ട്. അതാണ് അവർ കോൺഫിഡൻ്റായിട്ട് പലതും പറയുന്നതിൻ്റെ കാരണം. അവിടെ ആ മെഷീനറിയുടെ പ്രശ്നം കൊണ്ട് ചോർച്ച സംഭവിച്ചിരിക്കുന്നത് യു ഡി എഫ് വോട്ടുകൾക്കാണ്. അത് അതാണ് ഒരു പരിധിവരെ ഈ വോട്ടിംഗ് പേഴ്സൻറ്റേജ് താഴുന്നതിനൊരു കാരണമായി വന്നിരിക്കുന്നത്. കാരണം യു ഡി എഫിൻ്റെ വോട്ടുകൾക്ക് താല്പര്യക്കുറവിൽ വന്നു. യു കോൺഗ്രസിനും ചെയ്യണ എന്തിനാ, അവർക്ക് അതേസമയത്ത് ഇടതുപക്ഷത്തിനും ചെയ്യാൻ പറ്റില്ല. അതേസമയത്ത് ബി ജെ പിക്ക് ഒരു കാരണവശാലും ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ഒരു ഒരു മടിച്ച് വോട്ട് ചെയ്യാതിരുന്ന, അത് എറണാകുളത്തൊക്കെ അത് കണ്ടതാണ്.
അങ്ങനെ മടിച്ച് വോട്ട് ചെയ്യാതിരുന്നവരുണ്ട്.
എറണാകുളത്തൊക്കെ ആ ക്ലാസ്സുകളാണ് അധികം വോട്ട് ചെയ്യാതെ പോകാതിരിക്കുന്നത്. ആ നിഷ്ക്രിയത്വം എന്ന് പറയുന്നൊരു സംഭവം യു ഡി എഫിൻ്റെ വോട്ട് ബാങ്കിൽ ഇത്തവണ നിഴലിച്ചിട്ടുണ്ട്. അതാണ് ഈ താരതമ്യേന ഒരു ചെറിയ മാർജിനൽ ഡിക്രീസ് വരാൻ കാരണം.
ഡിക്രീസ്. നമുക്ക് തിരുവനന്തപുരം ഒന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് അടുത്ത മണ്ഡലങ്ങളിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു.
ഓക്കെ,
എങ്കിലും അപ്പം ആ സാധ്യത പറയണം. നമ്മൾ ശശി തരൂരിന് തിരുവനന്തപുരത്തൊരു മുൻതൂക്കം
മുൻതൂക്കമുള്ളതെന്ന് തന്നെയാണ്
തീർച്ചയായിട്ടും ശശി തരൂരിന് തന്നെയാണ്.
ശശി തരൂർ ആ
നേരിയ മാർജിനാണെങ്കിലും ശശി തരൂർ ജയിക്കാനുള്ള ചാൻസസ് ആണ് കാണുന്നത്.
കാണുന്നു. ഒരു അട്ടിമറി സാധ്യത ബി ജെ പിക്ക്
അത് ഞാൻ പറഞ്ഞു, രാജീവ് ചന്ദ്രശേഖരൻ്റെ ടീം ഇപ്പോഴും, ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു രണ്ടായിരം വോട്ടിനെങ്കിലും ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കുന്നവർക്ക് ഉത്തമ വിശ്വാസമുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്.
വെറുതെ പറയല്ല, രാഷ്ട്രീയപരമായല്ല, അവരുടെ കണക്കുകൾ വെച്ചിട്ട് അവർ സമർത്ഥിക്കുന്നുണ്ട്. അട്ടിമറി അങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, പക്ഷെ അവർ പ്രതീക്ഷിക്കുന്നു.
അതാണ്
നിലവിലൊരു സാഹചര്യത്തിൽ ശശി തരൂർ തന്നെ തിരുവനന്തപുരത്ത് സാധ്യത, ചെറിയ ഭൂരിപക്ഷമാണെങ്കിൽ കൂടി.
സാധ്യത നിലനിൽക്കുന്നു. അത് ചെറിയ ഭൂരിപക്ഷമായിരിക്കും, സംശയമില്ല.
പക്ഷെ ഓക്കെ.